ഏറ്റുമാനൂർ ഗവൺമെന്റ് ഐടിഐയിൽ ഇന്റർ ഐടിഐ യൂണിയൻ ഉദ്ഘാടനം നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ. വി. ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
ക്യാമ്പസിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും ചേർത്ത് നിർത്തിയുള്ള സംഘടനാ പ്രവർത്തനമാണ് ആവശ്യം. വിദ്യാർത്ഥികൾ സാമൂഹ്യ അവബോധമുള്ളവരായി വളരണം. സംസ്ഥാനത്ത് വിദ്യാഭ്യാസ രംഗം വലിയ മാറ്റത്തിന്റെ പാതയിലൂടെയാണ് കടന്നുപോകുന്നതെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ. വി. ബിന്ദു പറഞ്ഞു.
പാനലിൽ നിന്നും മത്സരിച്ച് ജയിച്ചവരാണ് ഇവരെല്ലാം. പക്ഷേ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ ആളുകൾക്ക് വേണ്ടി, അല്ലെ ആ വിഭാഗത്തിന് വേണ്ടി മാത്രമല്ല നിലകൊള്ളുന്നത്, മറിച്ച് നമ്മളുടെ ഐടിഐയിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടന അല്ലെങ്കിൽ ഭാരവാഹികളായിട്ട് ഇവർ മാറും എന്നിവിടെ സൂചിപ്പിച്ചു. സ്വാഭാവികമായിട്ടും അത് യൂണിയന്റെ പ്രവർത്തകരെല്ലാവരും അത്തരം കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്നവരാണ്. നിങ്ങൾക്കെല്ലാം അറിയാം, കുട്ടികളെ ആകെ ചേർത്ത് നിർത്തിക്കൊണ്ട്, നമ്മളുടെ ക്യാമ്പസിലെ മുഴുവൻ കുട്ടികളെയും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള സംഘടനാ പ്രവർത്തനമാണ് നമ്മൾക്ക് ആവശ്യം. അല്ലെ കുട്ടികൾ മാറി നിൽക്കട്ടെ, സംഘടനാ പ്രവർത്തകർ മാറി നിൽക്കട്ടെ എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. അവരെ ആകെ ചേർത്ത് നിർത്തിക്കൊണ്ട് വിദ്യാഭ്യാസ മേഖലയിൽ വന്നിട്ടുള്ള പ്രവർത്തനങ്ങളും അതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും പുതിയതായി ഏതെങ്കിലും ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതുണ്ടെങ്കിൽ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുന്നതിനുമൊക്കെ സംഘടനാ പ്രവർത്തകരെന്നുള്ള നിലയിൽ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടവരാണ് തിരഞ്ഞെടുക്കപ്പെട്ടു വരുന്ന ആളുകൾ.
കെഎസ്ഐടിസി ചെയർമാൻ ആരോമൽ അധ്യക്ഷത വഹിച്ചു. ബിഗ് ബോസ് താരവും മജീഷ്യനുമായ അശ്വിൻ വിജയ് വിശിഷ്ടാതിഥിയായിരുന്നു. MG University Syndicate Member Advocate Amal Abraham, ITI Principal Santhosh Kumar K, Vice Principal Sini M Mathew, KSITC Trainees Council Adviser Naveen S, KSITC Vice Chairman Anjali S K, General Secretary Harshaknath എന്നിവർ സംസാരിച്ചു. i4U news, Ettumanoor.